നമസ്കാരം. മലയാളികൾക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലാത്ത താരമാണ് kollam sudhi. ടെലിവിഷൻ പരിപാടികളിലൂടെ മലയാളികളെ ചിരിപ്പിച്ച സുധിയുടെ വേർപാട് ഏറെ വേദനയോടെയാണ് കേരളക്കര കേട്ടത്. സുധിയുടെ മരണശേഷം കടുത്ത സൈബർ ആക്രമണമാണ് ഭാര്യ രേണുവിന് നേരിടേണ്ടി വന്നത്. രേണു റീൽ ചെയ്യുന്നതിനെയും ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കുന്നതിനെയുമെല്ലാമാണ് ചിലർ വിമർശിച്ച് രംഗത്തെത്തിയിരുന്നത്. ഇപ്പോഴിതാ ഇത്തരം വിമർശനങ്ങളോട് പ്രതികരിക്കുകയാണ് രേണു. ഒരു യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിലാണ് രേണു ഇതേക്കുറിച്ച് പറഞ്ഞത്. നെഗറ്റീവ് കമന്റുകൾക്ക് താൻ ശ്രദ്ധ കൊടുക്കാറില്ലെന്ന് രേണു പറയുന്നു. എന്നാൽ തന്റെ കുടുംബത്തെ അടക്കം അധിക്ഷേപിച്ചുകൊണ്ട് ഫേസ്ബുക്കിലൂടെ പ്രതികരിച്ച പരിചയക്കാരനായ വ്യക്തിക്കെതിരെ നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നും രേണു വ്യക്തമാക്കി. നെഗറ്റീവ് കമന്റുകൾ ഞാൻ മൈൻഡ് ചെയ്യുന്നേയില്ല. അടുത്തിടെ നമുക്ക് അറിയുന്ന ഒരാൾ ഫേസ്ബുക്കിൽ വളരെ മോശമായി എന്റെ കുടുംബത്തെക്കുറിച്ച് എഴുതിയത് വല്ലാതെ വിഷമിപ്പിച്ചു. എന്റെ അമ്മയെക്കുറിച്ച് മോശം എഴുതി. ഞാൻ വീണ്ടും കെട്ടിയെന്നൊക്കെയാണ് അവർ പറയുന്നത്. വീട്ടുകാർക്ക് ഇത് വലിയ വിഷമമായി. നിയമപരമായി തന്നെ നീങ്ങാനാണ് തീരുമാനം. ബോൾഡായി നിൽക്കുന്നതിനാലാണ് എനിക്കെതിരെ സൈബർ ആക്രമണവും നെഗറ്റീവ് കമന്റ്സ് ഒക്കെ വരുന്നത്. കുശുമ്പ് കൊണ്ടായിരിക്കും പലരും മോശം പറയുന്നതെന്നും രേണു പറഞ്ഞു. കൊല്ലത്തുള്ള സുധിയുടെ വീട്ടുകാരുമായി രേണു പ്രശ്നത്തിലാണെന്ന തരത്തിലുള്ള കമന്റുകളെ കുറിച്ചും രേണു പ്രതികരിച്ചിട്ടുണ്ട്. കൊല്ലത്ത് നിന്ന് സുധിച്ചേട്ടന്റെ വീട്ടിലുള്ളവർ ഇങ്ങോട്ട് വരാറുണ്ട്. അമ്മയ്ക്ക് സുഖമില്ലാത്തതിനാലാണ് അവർ വരാത്തത്. അവർ വിളിക്കാറുണ്ട്, കുഞ്ഞിന്റെ കാര്യം തിരക്കാറുണ്ട്. സുധിച്ചേട്ടന്റെ ചേട്ടന്റെ ഭാര്യയൊക്കെ മിക്കപ്പോഴും വിളിക്കാറുണ്ട്. കുഞ്ഞിന് എന്ത് ആവശ്യമുണ്ടെങ്കിലും പറയണമെന്നും പറയും. ഫോണിലൂടെ എപ്പോഴും സംസാരിക്കാറുണ്ട്. രണ്ടാം വിവാഹത്തിന് വേണ്ടി വീട്ടുകാർ നിർബന്ധിക്കാറില്ല. കാരണം അവർക്കറിയാം സുധിച്ചേട്ടനെ പോലും ആരും ആകില്ല. സുഹൃത്തുക്കളൊക്കെ പറയാനുണ്ട്, നീ ചെറുപ്പമാണ്, കുറച്ചു നാൾ കഴിയുമ്പോൾ ആൺമക്കളാണ്, അവർ കല്യാണം കഴിഞ്ഞു പോകും, പിന്നെ നീ തനിച്ചാകുമെന്ന് പറയും. ഒറ്റപ്പെടാനാണ് ദൈവം വിധിയെങ്കിൽ അങ്ങനെയാകട്ടെ. എന്തായാലും വിവാഹം കഴിക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. സിംഗിൾ മദറായി തന്നെ മക്കളെ നോക്കാനാണ് തീരുമാനമെന്നും രേണു പറഞ്ഞു. ലക്ഷ്മി നക്ഷത്രയും സുധിച്ചേട്ടനും തമ്മിലുള്ള ബോണ്ട് എനിക്കറിയാവുന്നതാണ്. സുധിച്ചേട്ടൻ മരിച്ചതിനു ശേഷമല്ല ചിന്നു ഞങ്ങളെ സ്നേഹിക്കാൻ തുടങ്ങിയത്. എന്നെ എന്ന് പരിചയപ്പെടുത്തിയോ അന്ന് തൊട്ട് എന്നോടൊരു സഹോദരിയെ പോലെയാണ് ചിന്നു പെരുമാറിയിട്ടുള്ളത്. ഞങ്ങൾ സ്റ്റാർ മാജിക് പരിപാടിക്ക് പോകുമ്പോൾ മേക്കപ്പ് റൂമിലാണെങ്കിലും ലക്ഷ്മി ഞങ്ങളെ കാറിനടുത്തേക്ക് കാണാൻ വരുമായിരുന്നു. അത്രയും സ്നേഹമായിരുന്നു. വിളിയും പറച്ചിലുമൊക്കെ ചേട്ടനുള്ളപ്പോൾ എങ്ങനെയായിരുന്നു അങ്ങനെ തന്നെയാണ് ഇപ്പോഴും. ഇപ്പോൾ ഇത്തിരി കൂടി സ്നേഹം കൂടിയിട്ടേ ഉള്ളൂ, അല്ലാതെ ഒരു കുറവുമില്ല. അവൾ വീട്ടിൽ വന്നതിലൊക്കെ വലിയ നെഗറ്റീവ് കമന്റ്സ് ഇട്ടിരുന്നു. അവൾ കാണിക്കുന്ന സ്നേഹബന്ധം ആത്മാർത്ഥമാണ്. ലക്ഷ്മിയും അനൂപേട്ടനും വലിയ പിന്തുണയാണ് നൽകുന്നത്. സാമ്പത്തികമായും അല്ലാതെയും അവർ സഹായിക്കുന്നുണ്ട്. അവർ നമ്മളോടൊപ്പം തന്നെയുണ്ട്. ഷൂട്ടായതിനാലാണ് സുധിച്ചേട്ടന്റെ ചരമവാർഷികത്തിന് അവർ വരാതിരുന്നത്. വീട് കയറി താമസത്തിന് അവർ എല്ലാവരും ഉണ്ടാകുമെന്നും രേണു വ്യക്തമാക്കി. എന്നാൽ അടുത്തിടെ ലക്ഷ്മിക്കെതിരെ വ്യാപകമായ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. kollam sudhi അപകട സമയത്ത് ധരിച്ചിരുന്ന വസ്ത്രത്തിന്റെ ഗന്ധത്തിൽ നിന്ന് ലക്ഷ്മി നക്ഷത്ര പെർഫ്യൂം ഉണ്ടാക്കിയ വാർത്ത പങ്കുവച്ചതിന് പിന്നാലെയാണ് വിമർശനം ഉയർന്നത്. ദുബായിൽ നിന്നാണ് ലക്ഷ്മി ഈ പെർഫ്യൂം തയ്യാറാക്കിയത്. ഇതിന്റെ വീഡിയോ ലക്ഷ്മി നക്ഷത്ര യൂട്യൂബിൽ പങ്കുവച്ചിരുന്നു. യൂട്യൂബ് വരുമാനത്തിന് വേണ്ടിയാണ് ലക്ഷ്മി ഇതൊക്കെ ചെയ്യുന്നതായുള്ള വിമർശനങ്ങൾ വന്നത്.